ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ചെറിയ ബഡ് റോസുകളുടെ ഒരു കോംബോ ഇട്ടിട്ട് ഞാൻ ഒരുപാട് പേരെ ഒന്ന് സന്തോഷിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൽ ആ സന്തോഷം പങ്കിടാൻ പറ്റാത്ത കുറച്ച് പേർ ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. എപ്പോഴാണ് ഇനി ആ കോംബോ ഇടുന്നത്, 5 എണ്ണം പ്ലസ് 1 ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി എന്നാണ് ഞങ്ങളെ ഇങ്ങനെ മോഹിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേർ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എപ്പോഴാണ് അതിൻ്റെ കോംബോ വീഡിയോ ഇനി ഇടുക, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസിൻ്റെ അതിപ്രസരം കൊണ്ടാണ് ശരിക്കും ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇത്തവണ ചെറിയ കവർ ചെടികളിൽ നമുക്ക് ഒരുപാട് കളർ സെലക്ഷനൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ തവണ നമുക്ക് ബേബി പിങ്ക്, യെല്ലോ, ഓറഞ്ച് ഇങ്ങനെ കുറേയധികം കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് റെഡ്, യെല്ലോ, അതുപോലെ വൈറ്റ് ക്ലൈംബർ, അത് കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം ഈ ഒരു ടൈപ്പ് ചെടികൾ നമുക്ക് കുറച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളെ അറിയിക്കാനും ഇതിൽ നിന്ന് നിങ്ങൾക്ക് 5 പ്ലാന്റ്സ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം. 150 രൂപയ്ക്ക് 150-ൻ്റെ കോംബോ ആയിരുന്നു അന്ന് നമ്മൾ ഇട്ടിരുന്നത്. ഒരു ഫ്രീ റോസ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഫ്രീ റോസ് ഇല്ല. അത് നമ്മുടെ 5K അനുബന്ധിച്ചുണ്ടായിരുന്നുള്ള സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ 150 രൂപയ്ക്ക് 5 റോസ് നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ തരാനൊരുക്കമാണ്. ഇതിൽ പലതും വിരിയാനുണ്ട്. വിരിയുന്നത് ചിലപ്പോൾ ഓറഞ്ച്, ബേബി പിങ്ക് അങ്ങനത്തുള്ള ചില കളേഴ്സൊക്കെ വിരിയുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഈ yellow, red, white climber. White climber നല്ല സൈസുള്ള ചെടികളാണ്. അപ്പോൾ വിരിയുന്നതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അയക്കുമ്പോൾ മാക്സിമം കളർ വെറൈറ്റി നോക്കി അയക്കാം. അതല്ല ചിലപ്പോൾ റെപ്പറ്റീഷൻ വരികയാണെങ്കിൽ നിങ്ങൾ നാളെ ഒരു സമയത്ത് എന്നെ ബ്ലെയിം ചെയ്യാനിടയാവരുത്. അതുകൊണ്ടാണ് നമ്മളിത് അഡ്വാൻസായിട്ട് പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നത്. വലിയ ചുവന്ന പൂക്കളുടെ റോസാ ചെടികൾ ധാരാളമുണ്ട്. അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും തരാൻ എനിക്ക് പറ്റും. അതുപോലെ പിന്നെയുള്ളത് വൈറ്റ് ക്ലൈമ്പിംഗ് റോസുകളാണ്. നല്ല വലിയ ബ്രാഞ്ചസോട് കൂടിയ ഈ കാണുന്ന സെയിം ചെടികൾ തന്നെയാണ് ഞാൻ ഈ ഓഫറിലിടാനായിട്ട് വിചാരിക്കുന്നത്. പക്ഷേ ഇതും അധികമൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 5 പ്ലാന്റ്സ് 150 രൂപയ്ക്ക് ഞാൻ തരാം. പക്ഷേ ഇതിൽ റെഡും വൈറ്റ് ക്ലൈംബറും യെല്ലോയും, യെല്ലോ വളരെ കുറച്ചാണുള്ളത്, ചെറുതുമാണ്, കമ്പാരിറ്റീവ്ലി ചെറിയ ചെടികളാണ്. അപ്പോൾ ഇത് മൂന്നും ഞാൻ ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു 10 പേർക്ക് എന്തായിരുന്നാലും എനിക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് റെപ്പറ്റീഷൻ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് 2 എണ്ണം, ക്ലൈമ്പിങ് 2 എണ്ണം, ക്ലൈമ്പിങ് മാക്സിമം ഞാൻ നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോംബോ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മാക്സിമം 5 എണ്ണം ഓർഡർ ചെയ്യുന്നവർക്ക് ഇനി വിരിയുന്ന പൂക്കളിൽ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ളതല്ലാത്ത കളേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ 5 എണ്ണം വിട്ടുതരാം. അപ്പോൾ അത്രയധികം ആൾക്കാർ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുകയും ഒരുപാട് പേർ അത് പർച്ചേസ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഒരുപാട് പേർ പൈസ എൻ്റെ കയ്യിൽ കിടന്നത് പുതിയ സ്റ്റോക്ക് വന്നതിൽ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് 5 എണ്ണം വ്യത്യാസത്തിൽ വെച്ച് തന്നെ ഞാൻ വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇനിയും ചോദിച്ചിരിക്കുന്നവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കോംബോയായി എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ 150 പ്ലസ് CC ആണ് ഇതിൻ്റെ റേറ്റ്. ഇത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാക്കി പ്ലാന്റ്സും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. ബിഗ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ കുറച്ചധികം സ്റ്റോക്കുണ്ട്. അതുപോലെ വയലറ്റ് റോസ്, അതുപോലെ സെൻറ്റഡ് റോസ്, ക്ലൈമ്പിംഗ് റോസുകൾ, ഡബിൾ ഷെയ്ഡ് ക്ലൈംബർ, അതുപോലെ നമ്മുടെ ടൈഗർ ക്ലൈംബർ, അതായത് പുതുതായിട്ട് വന്നിട്ടുള്ള ക്ലൈമ്പിംഗ് റോസുകൾ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലൈലാക്ക് റോസാണ്, നമുക്ക് സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ വലിയ പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാർട്ടൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. നാടൻ റോസ് പ്രേമികൾ ഇത്തവണ കുറച്ച് നിരാശയിലായിരുന്നു. ഞാൻ നാടൻ ചെടികളൊന്നും കൊണ്ടുവന്നിട്ടില്ലേ എന്നൊരു ക്വസ്റ്റ്യൻ എനിക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ റെഡ് ക്രിക്രി റോസിൻ്റെയും കരിഷ്മ റോസിൻ്റെയും പീച്ച് നാടൻ റോസിൻ്റെയും, അത് പീച്ച് നാടൻ എന്ന് പറയേണ്ട പീച്ച് റോസിൻ്റെയും നാടൻ ചെടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ ഓർക്കിഡ് റോസും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. എല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചെക്ക് ചെയ്താൽ നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. ആ പ്ലാന്റ്സിൻ്റെ എല്ലാ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, എൻ്റെ വീഡിയോസിലെല്ലാം നിങ്ങൾക്ക് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യാറുണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഈ പൂക്കളുടെ ഭംഗിയും ചെടികളുടെ ആ ഒരു വെറൈറ്റിയൊക്കെ കണ്ടിട്ട് നിങ്ങളത് ഒന്നും മിണ്ടാതിരിക്കുകയാണ് എന്നുള്ളതും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിൽ ഒരു റെയിൽവേ ക്രോസാണ്. ട്രെയിൻ പാസ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഈ ക്രോസ് അടച്ചിടുന്ന സമയത്ത് ഇതിൻ്റെ രണ്ട് വശത്തും നിറയെ വാഹനങ്ങളുണ്ടാവും. ക്രോസ് അടച്ചിടാൻ പോകുന്നതിനുള്ള ഒരു ഇൻഡിക്കേഷൻ ബെല്ലുണ്ട്. ആ ബെല്ല് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത് നിർത്തും. ചിലപ്പോൾ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലായിരിക്കും ആ ഒരു ബെല്ല് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയും ഞാൻ ഡിലീറ്റ് ചെയ്യും. പിന്നെ ട്രെയിൻ വന്ന് പോകുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യും. അതിനുശേഷം എനിക്ക് വീണ്ടും സൗണ്ട് കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഈ ക്രോസിൻ്റെ അപ്പുറവും ഇപ്പുറവും കിടന്ന എല്ലാ വാഹനങ്ങളും നല്ല രീതിയിൽ ഹോൺ അടിച്ചുകൊണ്ട് വീണ്ടും എന്നെ ബുദ്ധിമുട്ടിലാക്കും. അപ്പം ഞാൻ വീണ്ടും ഈ പറഞ്ഞതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യും. അതുപോലെ അവർ പോകുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. എന്നിരുന്നാലും റോഡാണ് തൊട്ട് മുന്നിൽ, ഇടയ്ക്കിടയ്ക്ക് വണ്ടികളിങ്ങനെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നന്നായി അറിയാൻ സാധിക്കും. രാവെന്നോ പകലെന്നോ ഇല്ലാതെയാണ് ഇതുവഴി ട്രെയിൻ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് എനിക്കൊരു സമയത്ത് ഒഴിവാക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല. അപ്പോൾ അങ്ങനെയാണ്. അത് മാത്രമല്ല, കാക്കകളും കിളികളും ഒക്കെയായി കുറച്ച് പ്രകൃതിയുടേതായിട്ടുള്ള നോയ്സസും എൻ്റെ വീഡിയോസിൽ എപ്പോഴും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ ക്ഷമിക്കുക. പൂക്കൾ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രകൃതിയുടെ സൗണ്ടും കൂടി തരുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ പൊരുത്തപ്പെടുക. ഇനി നമുക്ക് ഉടനെ വരുന്ന വീഡിയോ നമ്മുടെ മത്സരഫലത്തിൻ്റെ വീഡിയോ ആണ്. രണ്ട് ഷോർട്ട് വീഡിയോയുടെയും അതുപോലെ നമ്മൾ മെയിനായിട്ടിട്ട കമൻ്റ് ഇടൂ സമ്മാനം നേടുമെന്ന ആ ഒരു വീഡിയോയുടെയും ഫലപ്രഖ്യാപനവുമായിട്ട് വെരി സൂൺ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും ഒക്കെ സന്തോഷവും ആരോഗ്യത്തിലുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം ഹാദിയ.